കാര്യം ബഹുമാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തുകയാണ്. ഒരു ദേശം മുഴുവൻ ഈ ഭൂത കാണാൻ ആഗ്രഹിച്ച ദേവലോകവാഹനം തന്റെ പ്രജകളാകുന്ന ഭക്തജനങ്ങൾ അവരുടെ കൈത്തലങ്ങളിൽ അത് ഉയർന്നു കെട്ടി ഭഗവാന് സമർപ്പിക്കുന്ന ആ നിമിഷത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ ക്ഷേത്രത്തിലത്ത് വഹിക്കുന്ന ഗജരാജൻ ആറാട്ടുവള്ളത്തിന് സമയം എത്തിച്ചേരുമ്പോൾ എല്ലാമുണ്ട്. ക്ഷേത്രത്തിന്റെ സർവ്വകാര്യങ്ങൾക്കും വേണ്ടി അക്ഷീണം പ്രവർത്തിച്ച ഒരു കമ്മിറ്റി അംഗം കൂടിയായ നമ്മുടെ പ്രിയ സഹോദരൻ ശ്രീ സാബു അകാലത്തിൽ നമ്മെ വിട്ടുപോയ ഒരു ഉത്സവ നാളുകൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ആ പാവനസ്മരണയ്ക്ക് മുന്നിൽ ഈ അവസരത്തിൽ അശ്രുപുഷ്പങ്ങൾ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ശ്രീ ആനകളെ നിർദ്ദിഷ്ട ദേവസ്ഥാനത്ത് നിർത്തുമ്പോൾ കൃത്യമായി അതിന്റെ ആ പത്തടി അകലത്തിൽ ആനകളെ നിർത്തുവാനും ആ വടം കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകരുത് എന്ന് കമ്മിറ്റി അംഗങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമുക്ക് ശ്രീ ഭൂതനാഥൻ.
ഈ നെടുങ്കുതിരയുടെ വിശേഷങ്ങളാണ് പങ്കുവെക്കേണ്ടത്. നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് നെടുങ്കുതിരയെടുപ്പിൽ. കേരളത്തിലെ ഏറ്റവും വലിയ ആ നെടുങ്കുതിര ദൈവികമായ ശ്രീ ഭൂതനാഥന്റെ അനുഗ്രഹാശിസ്സുകൾ ഏറ്റുവാങ്ങി മറ്റേതൊരു കുതിരയെക്കാളും അതിന്റെ പ്രൗഢോജ്വലമായ ആ ഒരു പുറയെടുപ്പ്, ആ കുതിരയുടെ വർണ്ണനീയമായ ആ മനോഹരമായ കാഴ്ച, തക്കും തകിട്ടും അനേകം. കേരളത്തിലെ ആദ്യത്തെ സിനിമാ സ്കോപ്പ് എഴുപത് എം എം സിനിമ മാമാങ്കം, അതിൽ മന്മഥ കുതിര ആ രീതിയിലുള്ള ഒരു നെടും കുതിരയെടുപ്പാണ് ശ്രീ ഭൂതനാഥന്റെ നെടും. ഒരടി മുന്നോട്ട് ഒന്ന് മുഖദർശനം കാണിക്കാൻ ഒരടി മുന്നോട്ട് നീങ്ങുമ്പോൾ ഭൂതനാഥനെയും കണ്ട് തേനമത്ത് വാഴുന്ന ശ്രീ മഹാദേവന് ദർശനം കൊടുത്ത് അപ്പോൾ തന്നെ ആ കുതിരയുടെ മുൻവശത്തെ രണ്ട് മുറി തട്ടം, അതായത് മുൻതട്ടം രണ്ടും എല്ലാം ആ കാൽ പെരുമാറ്റം കൊണ്ട് തന്നെ അത് തട്ടവും തട്ടി തിരിച്ച് അതാണ് ആ ദേവസാന്നിധ്യം ഏറ്റുവാങ്ങിയ നെടുങ്കുതിര എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ ആ നെടുങ്കുതിര ക്ഷേത്രത്തിന്റെ മുന്നിൽ മൂന്ന് പ്രാവശ്യം ആ കൈത്തലങ്ങൾ ഉയർത്തി പൊക്കി ആനന്ദത്തിന്റെ അനുഭൂതി പകർന്നുകൊണ്ട് നെടുങ്കുതിര ഈ ക്ഷേത്രത്തിന്റെ ആ മുൻവശത്തേക്ക് കടന്നു വരുന്ന ആ ഒരു കാഴ്ച അതൊന്ന് കാണുവാൻ, ആ ഭൂതനാഥനെ നമിക്കുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആ ജനക്കൂട്ടം. ഇനി അല്പസമയത്തിനുള്ളിൽ നിമിഷം കാത്തിരിക്കുന്ന ശ്രീ ആളുകൾ കുതിരയെടുപ്പിന്റെ, അതായത് എത്രയോ വിദഗ്ധന്മാരായിട്ടുള്ള കുതിരയെടുപ്പുകാർ അത്രയും കൂട്ടത്തെ ചുമലിൽ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്നതാണ് നമ്മുടെ ഈ നെടുങ്കുതിര. പാരമ്പര്യം.
കേരളത്തിലെ ശ്രദ്ധിക്കുന്ന അശ്വമേധ ഈ വേദിയിൽ ഈ ഉത്സവ ഒരേ സ്ഥലത്തുകൊണ്ട് നമ്മുടെ കരയിലേക്ക് വളരെ സരസമായ സംഭാഷണ ശൈലിയിൽ നമുക്ക് പകർന്നു തന്ന എന്റെ ഗുരുനാഥൻ കൂടിയായ നമുക്ക് ഭഗവാന്റെ ഉത്സവമാണ് ദേശത്തിന്റെ കവാടം മുഴുവൻ അവിടെ കവാടം ഒരുക്കിയേക്കുന്നത്. ദേശത്ത് മലബാറിലെ ക്ഷേത്ര ഈ നിമിഷം കാണാൻ ഈ നിമിഷം ആസ്വദിക്കാൻ പോകുന്നത് നമുക്ക് ആ കുതിരയുടെ നിർമ്മാണവും അതിന്റെ ഉയരവും അതിന്റെ പക്കും പരുക്കും അറിയാവുന്ന ഓരോരുത്തർക്കും ആ കുതിരയുടെ മുന്നോട്ടുള്ള ആഗ്രഹം ഒരു അനുഭൂതിയാണ്. ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കപ്പെടുന്നു. മൂന്ന് വലത്തായി ആ അവിടെ ആ ഗോപുരത്തിൽ നിന്ന് കാലുകൾ കുതിര മുന്നോട്ട് പോകുന്നത് അതിന് മൂന്ന് ആംഗ്യങ്ങളാണ്. ഇതിലേക്ക് പൂർത്തിയായ ഇടയിലൂടെ കുതിര കുതിര ഈ ചെവി നീട്ടിക്കൊണ്ട് നമ്മുടെ ഈ കൈ ആംഗ്യം കാണിക്കുന്നതിനനുസരിച്ച് ആ കുതിര മുന്നോട്ട് പോകാതെ ഒരേ വഴിക്ക് ഒരു ജീവനുള്ള കുതിര കടന്നു പോകുന്നത് പോലെ തന്നെ അത് സഞ്ചരിച്ചു. ക്ഷേത്രത്തിന്റെ മുൻവശത്ത് ഇത് കൃത്യമായി ആ ഭഗവാന്റെ പോലും ഇവിടെ ഇരിക്കുന്നവർക്ക് കൃത്യമായി നമ്മുടെ കാതുകളിൽ നിങ്ങൾക്ക് ശക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതാ ശില്പത്തെ വരുന്നുണ്ട്. ആ ഭഗവാന്റെ ആ മുന്നിലേക്ക് പ്രയാണം ആരംഭിക്കുകയാണ്. അല്പം മുന്നോട്ട് നീങ്ങി പടിഞ്ഞാറോട്ട് കാനനത്തിലേക്ക് മുഖം കാണിച്ച് നമ്മുടെ ഭഗവാന്റെ മുഖം കാണിച്ച് ഓലമാമയുടെ മുന്നിലേക്ക് ആ നെടും കുതിര അനായാസേന നൂറുകണക്കിന് ഭക്തജനങ്ങളുടെ കരത്തലങ്ങൾ ഉയർന്നു പൊങ്ങി ഇതാ ആ ഭഗവാന്റെ നെടുംകുതിര ഇതാ ഒഴുകി ഒഴുകി വരുന്ന കണക്ക് തലയെടുപ്പോടുകൂടി ഇതാ ഭൂതനാഥന്റെ ആ മുന്നിലേക്ക് ഓരോ ഭൂതനാഥനിലും ആ ശ്രീഭൂതനാഥന്റെ ശക്തി കടന്നുകൂടി അനുസ്യൂതം, അതായത് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിൽ ആ ദേവന്റെ കുതിര ഇതാ ശ്രീഭൂതനാഥന്റെ മുന്നിലേക്ക് തലയെടുത്ത് കടന്നു വരുന്നു. നേരെ ഭഗവാന്റെ മുന്നിലേക്ക് നിർത്തുക, നേരെ നിർത്തുക, അല്പം കൂടി നേരെ, അല്പം കൂടി നേരെ നിർത്തിയിട്ട് ആ ആ കുതിര ഉയർത്തുക, കുതിര കൈത്തരങ്ങൾ എറിഞ്ഞു പിടിക്കുന്ന സ്വഭാവം ഉയർത്തുക, കുതിര കൈത്തരങ്ങൾ ഉയർത്തിപ്പിടിക്കുക. ഭാരമുള്ള കുതിര കൈത്തരങ്ങൾ ഭഗവാനെ ഭൂതനാഥ ഉയർത്തിപ്പിടിക്കുക. അതാണ് കുതിരയെടുപ്പ്. ചാത്തന്നൂരിന്റെ മാത്രം സ്വന്തമായ ആ നെടുങ്കുതിരയെടുപ്പ് ഭഗവാൻ ഇതാ സമർപ്പിക്കുന്നു. വീണ്ടും ആ കുതിര അതിഭയങ്കരമായ വെയിറ്റുള്ളതാണ് ഇപ്രാവശ്യം നെടുങ്കുതിരയ്ക്ക്. കാരണം മഴ പെയ്ത് കുതിർന്ന് പുതിയ തടികൾ എല്ലാം കൊണ്ടും അതിഭയങ്കരമായ വെയിറ്റ് അനുഭവപ്പെടുന്ന ഭൂതനാഥന്റെ നെടുങ്കുതിര ആദ്യ ആ മുഖദർശനം നൽകിയ ശേഷം ഇതാ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തേക്ക് കടന്നു പോവുകയാണ്. ഒരു ഭക്തജനങ്ങളിലേക്ക് പകർന്നുകൊണ്ട് ആ ശ്രീ ഭൂതനാഥന്റെ നെടുങ്കുതിര, ആ നെടുങ്കുതിര ഭൂതനാഥ ഭക്തരുടെ കൈത്തലങ്ങൾ അങ്ങനെ ഉയർന്ന് ആ കുതിര പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോവുകയാണ്. ആംബുലൻസ് അങ്ങോട്ടേക്ക് കടന്നു പോകാൻ അവസരം ഒരുക്കി കൊടുക്കണം. കാര്യമൊന്നുമില്ലാതെ അങ്ങോട്ട് കടന്നു പോകാൻ അവസരം ഒരുക്കി കൊടുക്കണം. കീഴൂട്ട് ക്ഷേത്രത്തിന്റെ ഭാഗത്തോടൊന്ന് കടന്നു പോകാൻ അവസരം ഒരുക്കി കൊടുക്കണം. ആ കുതിര നെടുങ്കുതിരയെടുപ്പ് കൈത്തലങ്ങൾ ഉയർന്നു പൊങ്ങുന്ന ആ നെടുങ്കുതിരയെടുപ്പ് ഐശ്വര്യമായ ആ ഒരു കാഴ്ച. രണ്ടായിരത്തിലധികം പൂക്കളുടെ വർണ്ണമഹനീയമായ ചാഞ്ചാട്ടം വിളിച്ചുകൊണ്ട് കൈത്തലങ്ങൾ ഉയർന്നു പൊങ്ങി ആ ഭൂതനാഥന്റെ നെടുങ്കുതിര ഇതാ കടന്നു പോവുകയാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്ത് തിരിയുകയാണ്. മുൻവശത്തെ പട്ടം കടന്നു പോവുകയാണ്. ക്ഷേത്രത്തിന്റെ ആ ഭാഗത്ത് ഗരണികളും അതുപോലെ ഉപദേവതാ സ്ഥാനങ്ങളുമൊക്കെ ഉണ്ട്. അതെല്ലാം നോക്കിയാണ് ഓരോ വളരെ ഉല്ലാസേന തന്നെ ഭക്തജനങ്ങൾ ഒരേ മനസ്സോടുകൂടി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ആ കുതിരയുടെ മുമ്പിൽ പിന്നിലുമായി സഞ്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ ഭക്തജനങ്ങളുടെ കൈത്തലങ്ങളിൽ കുതിര ഉയർന്നു ഭൂതനാഥന്റെ കുതിര ആ ക്ഷേത്രത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഭൂതനാഥന്റെ ക്ഷേത്രത്തിന്റെ നേരെ പുറകുവശത്തായി ഇപ്പോൾ എത്തിച്ചേർന്ന് കഴിഞ്ഞ നെടുങ്കുതിര വടക്ക് ഭാഗത്തേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുമിയുടെ സന്ദേശം നൽകിക്കൊണ്ട് നമ്മുടെ ദേശത്തുള്ള മുഴുവൻ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം വിളിച്ചറിയിച്ചുകൊണ്ട് ഏറ്റവും വലിയ ആ നെടും കുതിര വളരെ മനോഹരമായ രീതിയിൽ ഭക്തജനങ്ങളുടെ കൈത്തലങ്ങളിൽ ഉയർന്ന് ആ കുതിരപ്പന്തിക്ക് മുൻവശത്ത് കൂടി വീണ്ടും ഭൂതനാഥന്റെ മുന്നിൽ അർച്ചന സമർപ്പിക്കാൻ.
അതായത് കുതിരയുടെ മുറ്റത്തേക്ക് ഇതാ കടന്നു വരികയാണ്. നാല് ചട്ടവും ഭക്തജനങ്ങളുടെ കൈത്തലങ്ങളിൽ ഉയർന്ന് അനേകം ഭക്തജനങ്ങൾ അതിന് സാക്ഷ്യം വഹിച്ചുകൊണ്ട് ഭൂതനാഥന്റെ മുന്നിലേക്ക് ഇതാ വീണ്ടും രണ്ടാമത്തെ ദർശനമുഖത്തിനായി കടന്നു വരികയാണ്. ഭൂതനാഥന്റെ മുന്നിൽ ആ ദർശനം കൊടുക്കുവാൻ വേണ്ടി ആ ക്ഷേത്രമുറ്റത്തേക്ക് ആ അല്പം കൂടി നേരെ വന്ന് അല്പം കൂടി മുമ്പോട്ട് തള്ളി നീക്കി മുമ്പോട്ട് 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 കുറച്ചും കൂടി വന്ന് അല്പം കൂടി മുന്നോട്ട് വന്ന് തിരിയട്ട്, ഇനി തിരിയട്ട്. രണ്ട് മുറി ചട്ടവും ഭഗവാന്റെ മുന്നിലേക്ക് തിരിയട്ട്. മുൻവശം തട്ടും ചട്ടി തിരിച്ച് അല്പം കൂടി പിറകുവശവും മുൻവശവും ഒരുപോലെ കൈത്തലം പൊക്കി തിരിയട്ട്. ഭഗവാന്റെ മുന്നിൽ ഒരേ ലെവലിൽ ആ പിറകുവശ ചട്ടം കൂടി നേരെയാക്കുക, പിറകുവശ ചട്ടം കൂടി നേരെയാക്കുക. അല്പം കൂടി ഇങ്ങോട്ട് തെക്ക് ഭാഗത്തോട്ട് തള്ളി നീക്ക്, തെക്ക് ഭാഗത്തോട്ട് തള്ളി നീക്ക്. അതുപോലെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതൊക്കെ പറ്റൂ. അതുകൊണ്ട് പൊലുക്ക നല്ല മനോഹരമായ കൈത്തലങ്ങളിൽ കുതിര ഉയർന്നു പൊങ്ങുന്ന ആ കാഴ്ച ഭൂതനാഥന് മുന്നിൽ ഒരുക്കിക്കൊണ്ട് ആ നെടുങ്കുതിര, ക്ഷേത്രത്തെ നെടുങ്കുതിര, ഭൂതനാഥന്റെ മക്കൾ തന്റെ പ്രജകളാകുന്ന ശ്രീ ഭൂതനാഥന്റെ ഈ മക്കളുടെ കൈത്തലങ്ങളിൽ സുരക്ഷിതമായി അതിന്റെ എടുപ്പ് പൂർത്തീകരിച്ച് ആ കുതിരപ്പന്തിയിൽ ഇറക്കി വെക്കാൻ കഴിയും എന്നുള്ള ആ ദൃഢനിശ്ചയത്തോടു കൂടി ആ ഒരു തീരുമാനപ്രകാരം തന്നെ ഭൂതനാഥന്റെ ഭക്തജനങ്ങൾ ആ നെടുങ്കുതിരയെ കൈത്തലങ്ങളിലും ചുമലിലുമേന്തിക്കൊണ്ട് ആ ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്ത് കൂടി കടന്നു പോവുകയാണ്. ൊക്കെയായി ആ ദേശനാഥന്റെ നെടുങ്കുതിര നമ്മുടെ ക്ഷേത്രത്തിന് വലം വെച്ചുകൊണ്ടിരിക്കുന്നു. കുതിരപ്പന്തിയുടെ സമീപത്തുകൂടി ആ കുതിര മൂന്നാമത്തെ ദർശനത്തിനായി ഭൂതനാഥന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. മൂന്നാമത്തെ ദർശനം ഈ വർഷത്തെ അത്തം തിരുനാൾ മഹോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ നെടുങ്കുതിരയെടുപ്പിന്റെ മൂന്നാമത് ദർശനത്തിനായി ഭഗവാന്റെ നെടുങ്കുതിര ആ ഭൂതനാഥ ഭക്തരുടെ കൈത്തലങ്ങളിലും തോളിലുമായി ഒരേപോലെ ഏറ്റുവാങ്ങിക്കൊണ്ട് സഞ്ചരിക്കുകയാണ്. ഒരേറ്റക്കുറച്ചിലും ഉണ്ടാകാതെ, ഒരു ഭാഗത്തും ഒരു വീഴ്ച സംഭവിക്കാതെ, ഒരു ഭാഗത്തും ഒരു ന്യൂനത ഉണ്ടാകാതെ എല്ലാവരും ഒരേ മനസ്സോടുകൂടി തോളിലും കൈത്തലങ്ങളിലും ഏന്തിക്കൊണ്ട് ഭഗവാന് സമർപ്പിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അത്തം തിരുനാൾ മഹോത്സവത്തിന്റെ ഭഗവാന്റെ നെടും കുതിരയെടുപ്പിന്റെ മൂന്നാമത്തെ മുഖ ദർശനം ശ്രീ ഭൂതനാഥൻ ഉന്നത പുലർത്തി ഇന്നലെ രാത്രി പള്ളിവേട്ടയ്ക്കും ഇറങ്ങി ദേവൻ സന്തോഷവാനായി തിരികെ എത്തി സുഖനിദ്രയിലായി. നേരം പുലർന്നപ്പോഴേക്കും ആ ശീതളിമയുടെ സന്തോഷവും നൽകിക്കൊണ്ട് തന്റെ വാഹനത്തെ അകപ്പെടാതെ എടുത്തുയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ഊർജ്ജസ്വലത ഭൂതനാഥൻ ഭക്തരിലേക്ക് പകർന്നിരിക്കുന്നു. ഭഗവാന്റെ മുന്നിൽ മൂന്നാമത്തെയാണ് മൂന്നാമത്തെ ആ വലപ്പുറ തട്ടിത്തിരിക്കും. മുൻവശ ചട്ടം ആ മുൻവശ ചട്ടം ഭൂതനാഥന്റെ മുന്നിലേക്ക് വടക്ക് ഭാഗത്തേക്ക് വടക്ക് ഭാഗത്തേക്ക് അല്പം കൂടി തട്ടിത്തിരിച്ച് അവരെ നിലനിർത്തിക്കൊണ്ട് കിഴക്ക് മുറി ചട്ടം കൂടി ഉയർത്തി അവിടെയും കൂടെ ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുന്ന ആ ഒരു നിമിഷമാണ് ഇപ്പോൾ ഭക്തജനങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റ് വടക്ക് പടിഞ്ഞാറ് ചട്ട അല്പം ഒന്ന് താത്തു കൊടുത്ത് അവസരം കൊടുക്കുക. വെയിറ്റ് കൂടുതലായതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ആ ചട്ട ഒന്ന് കൈ താത്തു കൊടുത്ത് ഈ ചട്ടം പിടിക്കുക. ഭഗവാന് മൂന്ന് വട്ടം സമർപ്പിച്ച് ആ കുതിര ഇപ്പോൾ കുതിരപ്പന്തിയിലേക്ക് നീങ്ങുകയാണ്. ഒരു ദേശം മുഴുവൻ കാത്തിരുന്ന ഭഗവാന്റെ ഈ ഏറ്റവും വലിയ നെടുങ്കുതിര അതിന്റെ എടുപ്പ് പൂർത്തിയാക്കിക്കൊണ്ട്, അതിന്റെ ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കിക്കൊണ്ട് ആ കുതിര കുതിരപ്പന്തിയുടെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അനേകം ഭക്തജനങ്ങൾക്ക് കുതിരയെടുപ്പിന്റെ നവ്യാനുഭവം പകർന്നു നൽകിക്കൊണ്ട് ദേശ മഹിമ ഒന്നും കൂടി ദൃഢമാക്കിക്കൊണ്ട് ക്ഷേത്രത്തിലെ ആ നെടുങ്കുതിര നമ്മുടെ ക്ഷേത്രത്തിന് തെക്ക് ലേക്ക് സാഹചര്യത്തിലുള്ള പ്രവർത്തനം ചാത്തന്നൂരിൻ്റെതായ മാത്രമൊരു പ്രത്യേകതയാണ്. ഇതാണ് ആദ്യമേ ചൂണ്ടിക്കാണിച്ചതും. പറയുന്നത് പോലെ നമ്മുടെ ആ നെടുങ്കുതിര എടുത്ത് വിജയിപ്പിക്കാൻ കഴിയും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടി ആണ് ഈ വർഷത്തെയും നെടുങ്കുതിര എടുപ്പ്. ആ കാർമേഘങ്ങളുടെ ആ മാസ്മരികമായ ചൈതന്യം, ആ ചൈതന്യത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് അമ്പര ചുംബിയെ പോലെ, ആകാശ ചുംബിയെ പോലെ ആകാശമുട്ടെ ഉയർന്നു നിൽക്കുന്ന തേജോമയമായ ആ പ്രകാശകിരണങ്ങളുടെ പ്രതിധ്വനി ഏറ്റുവാങ്ങിക്കൊണ്ട് ആ ഭൂതനാഥന്റെ നെടുങ്കുതിര ക്ഷേത്രത്തിൽ ഭൂതനാഥന്റെ പിറകുവശത്തുകൂടി നമ്മുടെ കുതിരപ്പന്തിയുടെ ഭാഗത്തേക്ക് നീങ്ങുകയാണ്. അല്പസമയത്തിനുള്ളിൽ കുതിരപ്പന്തിയിലേക്ക് എത്താൻ കഴിയും. ഒരേ മനസ്സോടുകൂടി ആ കുതിരയെ കുതിരപ്പന്തിയിലേക്ക് ആനയിക്കുകയാണ്.
ദേവനാമത്തിൽ ദേവചൈതന്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ ഭൂതനാഥന്റെ ആ നെടുങ്കുതിര കുതിരപ്പന്തിയിലേക്ക് കടക്കുകയാണ്. അല്പം കൂടി കുതിര കിഴക്കോട്ട്, അതായത് വടക്കോട്ട് മാറി കിഴക്കോട്ട് തിരിഞ്ഞ് കിഴക്കോട്ട് മുഖദർശനം വരത്തക്കവണ്ണം ആ കുതിരപ്പന്തിയുടെ ഭാഗത്ത് കുതിര ഇറക്കി വെക്കണം. പോകാവൂ എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കുതിര പൂർണ്ണമായും ഇറക്കി വെച്ച് കുതിര എടുക്കുന്ന സുഹൃത്തുക്കൾ ഭൂതനാഥ ഭക്തരെല്ലാവരും ഇവിടുന്ന് പിരിഞ്ഞു പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ആ നെടുങ്കുതിര അവിടെ ഇറക്കി വെച്ചതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇത്രയും വലിയ ഒരു നെടുങ്കുതിര അനേകം ഭക്തജനങ്ങൾ അതിന്റെ പരമാവധി അറിയാം. ഇന്നലത്തെ മഴയിൽ കുതിർന്ന് നല്ല വെയിറ്റുള്ളൊരു നെടുങ്കുതിര വളരെ സന്തോഷകരമായി ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാകാത്ത രീതിയിൽ നമ്മുടെ ആംബുലൻസ് ക്ഷേത്രത്തിന്റെ അതായത് മേലോട്ട് ക്ഷേത്രത്തിന്റെ പിറകുവശത്ത് വന്ന് വരണമെന്ന് അറിയിക്കുകയാണ്. രണ്ടാംബുലൻസ് ഉള്ളതിൽ മേലോട്ട് ക്ഷേത്രത്തിന്റെ പിറകുവശത്തായിട്ട് എത്തിച്ചേരുക. ആ സൈഡ് കട്ട് ചെയ്ത് ആ താഴെ കയറിയാണ് ആംബുലൻസ് വരണം. താഴെ കയറിയാണ് ആ സൈഡ് കട്ട് ചെയ്ത് പിറകുവശത്ത് പിറകുവശത്ത് നിൽക്കുക. പിറകുവശത്ത് പിറകുവശത്ത് അവിടെ നിൽക്കുന്നവരെ ആരും കടന്നു പോകാൻ സൗകര്യം കൊടുക്കുക. ഇവിടെ കടന്നു പോകാൻ അവസരം ഒരുക്കുകയാണ്.
പരവൂർത്ത് രണ്ട്
ഭയപ്പെടേണ്ടതായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഒരു പ്രായം ആ താലിമാല നഷ്ടപ്പെട്ട വ്യക്തികളെയും ഞാൻ അദ്ദേഹത്തെ വിവിധ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെടാൻ ഓർമ്മിപ്പിക്കുകയാണ്. ബന്ധപ്പെട്ട് ഈ തിരുപ്പ തിരുവിതാംകൂർ രാജ്ഞിയോട് നമ്മുടെ ഈ.